നമ്മളുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യം ദുർബലമാക്കാനുള്ള നീക്കങ്ങൾ വളരെ സംഘടിതമായിട്ടാണ്, എന്നാൽ ആസൂത്രിതവുമായിട്ടാണ് BJPയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 1-2 ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ വ്യാപകമായ കൃത്രിമം തെരഞ്ഞെടുപ്പിൽ നടന്നു എന്നുള്ള ആക്ഷേപം ശക്തമായി ഉയർന്നു വന്നിരുന്നു. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികളൊന്നും അത് വേണ്ടത്ര ഗൗനിക്കുകയോ പാർലമെന്റിൽ ഉന്നയിക്കുകയോ ചെയ്തിരുന്നില്ല. തെരഞ്ഞെടുപ്പുകൾക്ക് മുൻപ് ഭീകരവാദ സ്ഫോടന പ്രവർത്തനങ്ങൾ, ആരാധനാലയങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ, ഇതൊക്കെ നടക്കുകയും ആ നടന്നതിൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള നേട്ടം BJP കൊയ്തെടുക്കുകയും ചെയ്തത് നമ്മളുടെ മുന്നിലുണ്ട്. ഓരോ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുൻപും നമ്മളുടെ ഉള്ളിലൊക്കെ വലിയ ആധി പടരാൻ വേണ്ടി തുടങ്ങിയിരിക്കുന്നു. അത് മറ്റൊന്നുകൊണ്ടുമല്ല, തെരഞ്ഞെടുപ്പ് ജയിക്കാൻ എന്തൊക്കെ മാത്താങ്കൂത്തുകളാണ്, കലാപങ്ങളാണ് രാജ്യത്ത് തൽപരകക്ഷികൾ നടത്താൻ പോകുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച വേവലാതിയാണ് ഈ രാജ്യക്കാരെ അലട്ടിക്കൊണ്ടിരുന്നത്. ഇന്ത്യയോടൊപ്പം സ്വാതന്ത്ര്യം നേടിയ രാജ്യങ്ങൾ ജനാധിപത്യത്തെ പല സന്ദർഭങ്ങളിലും ഉപേക്ഷിച്ച് ഏകാധിപത്യത്തിനും സർവാധിപത്യത്തിനും വഴിമാറിക്കൊടുത്തു. പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും നമ്മളത് കണ്ടതാണ്. ആഫ്രോ ഏഷ്യൻ രാജ്യങ്ങളിൽ പൊതുവിൽ ജനാധിപത്യം ഇടയ്ക്കിടയ്ക്ക് വരികയും പോവുകയും ചെയ്യുന്ന ഒരതിഥിയായി പരിണമിച്ചത് നമുക്ക് മറക്കാൻ കഴിയില്ല. എന്നാൽ ഇന്ത്യയിൽ കഴിഞ്ഞ 79 കൊല്ലക്കാലമായി ജനാധിപത്യം ശക്തമായിട്ട് നിലനിൽക്കുന്നു. ആ ജനാധിപത്യത്തെ ദുർബലമാക്കാനുള്ള നീക്കമാണ് BJP RSS പ്രഭൃതികൾ രാജ്യത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. 1975-ലാണ് ശ്രീമതി ഇന്ദിരാഗാന്ധി രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. അടിയന്തരാവസ്ഥക്കെതിരായി വലിയ ജനകീയ പ്രക്ഷോഭങ്ങൾ നടന്നു, വെടിവെപ്പുകളുണ്ടായി, നിരവധി പേർ മരിച്ചു, നേതാക്കന്മാർ മുഴുവൻ ജയിലിലായി. അങ്ങനെ നടന്ന വലിയ സമര പോരാട്ടങ്ങൾക്കൊടുവിൽ 1977-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ശ്രീമതി ഇന്ദിരാഗാന്ധിയും ഇന്ദിരാഗാന്ധിയുടെ മകൻ സഞ്ജയ് ഗാന്ധിയും ഉൾപ്പെടെയുള്ളവർ ദയനീയമായി തെരഞ്ഞെടുപ്പിൽ തോറ്റു. കോൺഗ്രസിന് അധികാരം നഷ്ടപ്പെട്ടു. ചരിത്രത്തിലാദ്യമായി ഒരു കോൺഗ്രസ് ഇതര ഗവൺമെന്റ് കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നു. അന്നും പക്ഷേ ഇന്ദിരാഗാന്ധിക്കെതിരായി ജനങ്ങൾ അണിനിരന്നപ്പോൾ ആ ജനകീയ സഖ്യം ജയിക്കാനുള്ള ഒരു സാഹചര്യവും അതിനനുസൃതമായിട്ടുള്ള ഒരു അന്തരീക്ഷവും നമ്മളുടെ രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, ഗവൺമെന്റ്, ജുഡീഷ്യറി ഇതെല്ലാം തന്നെ ഒന്നായ മട്ടിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വിരമിക്കുന്ന ജഡ്ജിമാർ നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് BJPയിലേക്ക് ചേക്കേറുന്നത്. അവരുടനെ തന്നെ MP-മാരാകുന്നു. രാജ്യസഭയിലേക്ക് BJP നോമിനികളായിട്ട് വരുന്നു. അത്യന്തം അപകടകരമായ ഒരു സ്ഥിതിവിശേഷത്തിലൂടെയാണ് നമ്മളുടെ നാട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഷോർട്ട് സർക്യൂട്ടിനെ തുടർന്ന് ഡൽഹിയിലെ ഹൈക്കോടതിയിലെ ഒരു ജഡ്ജിയുടെ വീട് കത്തുന്ന സാഹചര്യമുണ്ടായി. ആ സന്ദർഭത്തിലാണ് അദ്ദേഹത്തിന്റെ വീടിനോട് ചേർന്ന വീടിന്റെ ഭാഗമായിട്ടുള്ള ആ റൂമിൽ സൂക്ഷിച്ചിരുന്ന നോട്ടുകെട്ടുകളുടെ കൂമ്പാരങ്ങൾ കത്തി നശിക്കുന്ന സ്ഥിതി ഉണ്ടായത്. അത് സംബന്ധമായിട്ടുള്ള കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അഭിമാനബോധമുള്ളവർ ഇനി ജുഡീഷ്യറിയിലേക്കില്ല എന്നുള്ള അഭിപ്രായ പ്രകടനങ്ങളും നമ്മളുടെ രാജ്യത്ത് നടത്തി കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വളരെ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന ഒരു ബോഡിയാണ് ഇന്ത്യയിൽ. അതാണ് ഞാൻ പറഞ്ഞത്, അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ഇന്ദിരാഗാന്ധിയുടെ മുന്നിൽ പോലും തലകുനിക്കാതെ നിന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വതന്ത്രമായ തെരഞ്ഞെടുപ്പ് നടത്തിയത് കൊണ്ടാണ് ആ തെരഞ്ഞെടുപ്പിൽ ശ്രീമതി ഗാന്ധിയും അവരുടെ പാർട്ടിയും തോൽക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഇന്ന് പക്ഷേ അതല്ല.
തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് കേന്ദ്ര സർക്കാരിന് എല്ലാവിധ അധികാരത്തിലേക്കുള്ള വഴികളും ഒരുക്കി കൊടുക്കുന്നത്. ബീഹാർ സംസ്ഥാനത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടി പോവുകയാണ്. 65 ലക്ഷം ആളുകളെയാണ് വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നത്. 65 ലക്ഷം ആളുകൾ. എന്താ കാരണം? രേഖകളില്ല, വാപ്പാന്റെ ജനന സർട്ടിഫിക്കറ്റ് ഇല്ല, അല്ലെങ്കിൽ അച്ഛന്റെ ജനന സർട്ടിഫിക്കറ്റ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ 65 ലക്ഷം ആളുകൾക്ക് വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് മാറി നിൽക്കേണ്ട സ്ഥിതി വരുന്ന തെരഞ്ഞെടുപ്പിൽ ഉണ്ടായാൽ BJP സുഖമായിട്ട് അവിടെ ജയിച്ചു കയറും. ആരെയാണ് വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നത്? BJPക്കെതിരായിട്ട് വോട്ട് ചെയ്യുന്നവരെയാണ് ഒഴിവാക്കിയിരിക്കുന്നത്. മഹാഭൂരിപക്ഷം മുസ്ലിങ്ങളാണ് വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിരിക്കുന്നത്. അപ്പൊ അവർക്കറിയാം എന്തായാലും മുസ്ലിങ്ങൾ BJPക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നില്ല. അപ്പോ അവരെ എങ്ങനെയെങ്കിലും വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കുക, അതിന് ഓരോ ന്യായങ്ങൾ പറയുക. NRC നടപ്പിലാക്കാൻ, പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കാൻ അവര് തെരഞ്ഞെടുപ്പ് കമ്മീഷനെയാണ് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര ഗവൺമെന്റ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കളത്തിലിറക്കി കളിക്കുകയാണ്. നമ്മളുടെ വാപ്പകാരണവന്മാർ ജനിച്ചതിന്റെ രേഖകൾ കാണിക്കണം എന്നാണ് പറയുന്നത്. എത്രയോ കാലങ്ങളായിട്ട് നമ്മളുടെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉള്ള ആളുകളാണിവർ. അവരാണ് ഒഴിവാക്കപ്പെട്ടിരിക്കുന്നത്. 65 ലക്ഷം ആളുകളെ ബീഹാറിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ ആസാമിൽ നിന്ന് അതിനേക്കാൾ അധികം ലക്ഷം ആളുകളെയായിരിക്കും നാളെ ഒഴിവാക്കുക. ബീഹാർ ഒരു ടെസ്റ്റ് ഡോസാണ്. അതിനെതിരായി വലിയ പ്രക്ഷോഭങ്ങളൊന്നും നടന്നില്ലെങ്കിൽ ആസാമിലും സമാനമായത് ആവർത്തിക്കപ്പെടും. പിന്നെ UP-യിൽ ആവർത്തിക്കപ്പെടും, മറ്റു സംസ്ഥാനങ്ങളിൽ ആവർത്തിക്കപ്പെടും. മതന്യൂനപക്ഷങ്ങളായിട്ടുള്ള മുസ്ലിങ്ങളെ പ്രത്യേകിച്ച് വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കി BJPക്ക് അനുകൂലമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് സാഹചര്യം ഉണ്ടാക്കുക എന്നുള്ളതാണ് കേന്ദ്ര സർക്കാരിന്റെ ലക്ഷ്യം. ഇനി 65 ലക്ഷം ആളുകൾ എന്ത് ചെയ്യും? അടുത്ത ഒരു പടി എന്ന് പറയുന്നത് ഈ 65 ലക്ഷം ആളുകൾക്ക് റേഷൻ കാർഡുകൾ നിഷേധിക്കുക എന്നുള്ളതായിരിക്കും. വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരില്ല, അതുകൊണ്ട് ഈ 65 ലക്ഷം ആളുകൾക്ക് റേഷൻ കാർഡില്ല. അത് കഴിഞ്ഞാലോ ഗവൺമെന്റിന്റെ ഒരു തരത്തിലുള്ള ആനുകൂല്യങ്ങൾക്കും വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരില്ലാത്ത, സ്വന്തമായി റേഷൻ കാർഡില്ലാത്ത ആളുകൾ അർഹരല്ല എന്ന് പ്രഖ്യാപിക്കും.
അങ്ങനെ ഈ 65 ലക്ഷം ആളുകളെ ആത്യന്തികമായി ഇന്ത്യയിൽ നിന്ന് സമ്മർദ്ദം ഉപയോഗിച്ചുകൊണ്ട് മറ്റെങ്ങോട്ടെങ്കിലും പോകാൻ സാഹചര്യമൊരുക്കും, അല്ലെങ്കിൽ അവരെ ആട്ടിപ്പായിക്കുന്ന സ്ഥിതി ഉണ്ടാകും. ഡിറ്റക്ഷൻ ക്യാമ്പുകൾ നമ്മളുടെ രാജ്യത്ത് പല ഭാഗങ്ങളിലും ഉണ്ടാക്കിയിരിക്കുന്നു. ഈ ക്യാമ്പുകളിലേക്ക് ഈ ലക്ഷക്കണക്കിന് മനുഷ്യരെ എങ്ങനെയാണ് കൊണ്ടുപോവുക? അവിടെ എങ്ങനെയാണ് ഇവരെ പാർപ്പിക്കുക? നാട്ടിൽ രാപ്പകൽ അധ്വാനിച്ച് ജീവിക്കാൻ അവർക്ക് അവസരം നിഷേധിക്കുന്ന ഒരു ഗവൺമെന്റ് എങ്ങനെ ആ ജനസമൂഹത്തെ സൗജന്യമായി ഡിറ്റക്ഷൻ ക്യാമ്പുകളിൽ കൊണ്ടുപോയി ഭക്ഷണം കൊടുത്ത് പോറ്റും എന്ന് നമ്മൾ വിശ്വസിക്കണം? ഗസയിൽ നടന്ന കൂട്ടക്കൊല പോലെ, പട്ടിണിക്കിട്ട് മനുഷ്യരെ കൊല്ലുന്നത് പോലെ നമ്മളുടെ രാജ്യത്തും ഡിറ്റക്ഷൻ ക്യാമ്പുകളിൽ ആയിരക്കണക്കിന് മനുഷ്യർ പട്ടിണി കിടന്ന് മരിക്കാൻ വേണ്ടി പോവുകയാണ്. അതിന്റെ മുന്നൊരുക്കങ്ങളാണ് ഇപ്പോ ബീഹാറിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എഴുതി വെച്ചോളൂ നിങ്ങൾ. ഈ രാജ്യത്ത് ഇടതുപക്ഷ കക്ഷികൾ എന്തൊക്കെ RSSന്റെയും BJPയുടെയും സർക്കാരിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം തന്നെ പകലെന്ന പോലെ സുവ്യക്തമാകും വിധം നമ്മളുടെ മുന്നിൽ തെളിഞ്ഞില്ലേ?